ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു വെറൈറ്റി പ്രഥമന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും തന്നെ അടപ്രഥമൻ ധാരാളമായിട്ട് കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സ്വാദോടുകൂടിയ റവ പ്രഥമന്റെ റെസിപ്പിയാണ്. എന്നാൽ ഒട്ടും താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. പ്രഥമൻ തയ്യാറാക്കുന്നതിലേക്കായിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് നൂറ്റി അൻപത് ഗ്രാം റവയാണ്. ഇനി ഇതോടൊപ്പം വേണ്ട മറ്റൊരു പ്രധാന ചേരുവയാണ് ശർക്കരപ്പാനി. ഇവിടെ നമ്മൾ ഇരുന്നൂറ് എം എൽ കപ്പിൽ ഒരു കപ്പ് അളവിൽ ശർക്കര എടുത്തു വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് ഈ ശർക്കര ഇതുപോലെ പാനി കാച്ചി അരിച്ചെടുത്ത് വെക്കാം. ഇനി പ്രഥമൻ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു അടിക്കട്ടിയുള്ള ഉരുളിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കശുവണ്ടി ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കശുവണ്ടി ചെറിയ തോതിലൊന്ന് മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി കൂടിയിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ഉണക്കമുന്തിരി മൂത്ത് ഒരു ബലൂൺ പരുവമായി വരുമ്പോഴേക്കും നമുക്കിവയെല്ലാം കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. ശേഷം ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന റവ ഇട്ട് കൊടുക്കുക. ഇനി ഒരു രണ്ട് മിനിറ്റ് തീ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ റവ ചെറിയ തോതിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇവിടെ നമ്മൾ ഈ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ്. നിങ്ങളൊരു പക്ഷെ വറുത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ പോലും ഇതുപോലെ രണ്ട് മിനിറ്റ് ഒന്ന് മൂപ്പിക്കുക. അങ്ങനെ ഈ റവ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി റവ വേവാൻ ആവശ്യമായ കുറച്ച് തിളപ്പിച്ച വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ നാനൂറ് എം എൽ നല്ല തിളപ്പിച്ച വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശേഷം തീയൊരു മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി നമുക്ക് ഈ റവയൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന വെള്ളമെല്ലാം വറ്റി റവ കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി എല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് ഈ വെന്ത് പരുവമായി കിടക്കുന്ന ആ ഒരു റവയെല്ലാം തന്നെ ശർക്കരപ്പാനിയിലേക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു ചേർക്കാൻ. വേവിച്ച റവയെല്ലാം തന്നെ ഇതുപോലെ ശർക്കരപ്പാനിയിലേക്ക് നന്നായിട്ട് ഉടച്ചു ചേർത്ത ശേഷം ശർക്കരപ്പാനിയും റവയും മറ്റും നല്ലതുപോലെ വഴണ്ട് കുറുകി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ എഴുന്നൂറ്റി അൻപത് എം എൽ രണ്ടാം പാലാണ് അതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു തേങ്ങയാണ് നമ്മളിവിടെ ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും തുടരെ ഇളക്കി നമുക്കിവ നന്നായിട്ട് മിക്സ് ചെയ്യാം. വഴറ്റിയ റവയും മറ്റും കംപ്ലീറ്റ് ആയിട്ട് രണ്ടാം പാലിലേക്ക് ഉടഞ്ഞു ചേരാൻ കുറച്ചധികം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇവിടെ ഇപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ മിക്സായി രണ്ടാം പാൽ അത്യാവശ്യം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം ചുക്കുപൊടി, അതുപോലെ കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി എന്നിവ കൂടി ചേർത്ത് രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം.
ചുക്കുപൊടിയും ഏലക്ക പൊടിയും കൂടിയിട്ട് രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒടുവിലായിട്ട് ഇതിലേക്ക് മുന്നൂറ് എം എൽ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒന്നാം പാലും ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് വീണ്ടും തുടരെ ഇളക്കി നമുക്ക് ഈ ഒന്നാം പാലും ചെറിയ തോതിലൊന്ന് തിളപ്പിച്ചെടുക്കാം. കൂടുതൽ നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം റവയായതുകൊണ്ട് തന്നെ പ്രഥമൻ ചൂടാറുന്നതിനനുസരിച്ച് തിക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരല്പം ലൂസായിട്ട് വേണം നമുക്ക് ഈ പ്രഥമൻ തയ്യാറാക്കിയെടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഒന്നാം പാലും ചെറിയ തോതിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ rava pradhaman റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ പതിവ് പോലെ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.